ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു സീസണിൽ നമുക്ക് കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. ചക്കയും പച്ചരിയും വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു പലഹാരം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് 10 ചക്കച്ചുള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഈ അരച്ചെടുത്ത ചക്കയിലേക്ക് ഒരു കൈപ്പിടി അളവിൽ ചിരകിയ തേങ്ങയും അരക്കപ്പ് അളവിൽ ശർക്കരയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 1/4 ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പച്ചരിയാണ്. അപ്പം ഞാൻ അരക്കപ്പ് അളവിൽ പച്ചരി 1 മണിക്കൂറൊന്ന് വെള്ളത്തിൽ നന്നായിട്ട് കുതിർത്ത് എടുത്തിട്ടുള്ളതാണ്. ഈ പച്ചരി നമുക്ക് വെള്ളം നന്നായിട്ട് മാറ്റിയതിന് ശേഷം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 കപ്പ് അളവിൽ മാത്രം വെള്ളം കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഒരുപാട് വെള്ളം കൂടിപ്പോവാനായിട്ട് പാടില്ല. നമ്മൾ അരച്ചെടുക്കുമ്പോഴത്തേക്കും നല്ല പേസ്റ്റ് പോലെ അരയ്ക്കേണ്ട ആവശ്യമില്ല. ചെറിയ തരികളോട് കൂടിയിട്ട് വേണം ഇതൊന്ന് അരച്ചെടുക്കാനായിട്ട്. കൈ കൊണ്ട് ഇതുപോലെ തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ചെറിയ തരികളായിട്ട് ഉള്ളതായിട്ട് തോന്നും. ഈ ഒരു രീതിക്ക് വേണം അരച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു പരുവം എന്ന് പറയുന്നത് നമ്മുടെ ഇഡ്ഡലി മാവിൻ്റെയൊക്കെ ആ ഒരു പരുവത്തിൽ വേണം ഇത് ഇരിക്കേണ്ടത്. ഒരുപാട് കട്ടിയായി പോകാനും പാടില്ല, അതുപോലെ തന്നെ ഒരുപാട് ലൂസായി പോകാനും പാടില്ല. ഇനി നമുക്കിതൊന്ന് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് ഓരോ കുഴികളിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിത് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ച് എടുക്കാം. ഇപ്പം ഞാനൊരു 10 മിനിറ്റ് നല്ലതുപോലെ ഒന്ന് വേവിച്ച് എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് നന്നായിട്ട് തണുത്തതിന് ശേഷം വേറെ പ്ലേറ്റിലേക്കൊന്ന് മാറ്റാം. അപ്പോൾ നമുക്ക് ചക്കയുടെ സീസണൊക്കെ കഴിയുന്നതിന് മുമ്പ് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഐറ്റമാണ്. കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നമുക്ക് അവർക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.